Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പ്രയാണം എന്ന പാഠഭാഗത്തിൻ്റെ അർത്ഥമാണ്, അല്ലെങ്കിൽ ആ പാഠഭാഗത്തിൻ്റെ ആശയമാണ് എന്ന് പറയാം, അല്ലേ? ഒരു വിശകലനം തന്നെയാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ നോക്കാം. കവിതാ സംഗ്രഹമാണ്. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടിവച്ചകലുന്നു. വർഷങ്ങൾ, ആണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളാണ്. നിമിഷങ്ങൾ പോലെ അല്ലേ, വർഷങ്ങൾ നിമിഷങ്ങൾ പോലെ അതിവേഗം കടന്നു പോവുകയാണ്, അലിയുന്നു. കാലം അതിൻ്റെ നീണ്ട കാലുകൾ വേഗത്തിൽ മുന്നോട്ട് വെച്ച് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കാലം അതിവേഗം സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ഇങ്ങനെ അതിവേഗം പോകുന്ന കാലത്തെ അതിൻ്റെ തന്നെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ വേണ്ടി ശാസ്ത്രം നെഞ്ചിലെ നുരയും പതയും തുപ്പിക്കൊണ്ട്, അതായത് അതിയായ ആവേശത്തോടെയും പ്രയത്നത്തോടെയും മുന്നോട്ട് കുതിക്കുകയാണ് ശാസ്ത്രം. കാലത്തെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ തീവ്രമായി ശ്രമിക്കുന്നു. കാലത്തിന്റെ വേഗതയെയും അതിനെ മറികടക്കാനുള്ള ശാസ്ത്രത്തിന്റെ നിരന്തരമായ ശ്രമത്തെയും ഊർജ്ജസ്വലമായ ഭാഷയിൽ കവി ഇവിടെ അവതരിപ്പിക്കുന്നു. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. കഴിഞ്ഞ കാലത്തെ, അതായത് ഇന്നലെ സങ്കല്പത്തിലുള്ള മന്ദാരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാവിൽ, അതായത് മന്ദാര മലർക്കാവിൽ, ഭാവനയിലെ മനോഹരമായ ഒരിടം, അന്ന് മൊട്ടിട്ട് നിന്ന, അതായത് കൂമ്പിയ സ്വപ്നം, അതായത് കിനാവ്, ഇന്നേക്ക് ഒരു ഫലമായി, ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനി ആയി മാറിയിരിക്കുന്നു. അതായത് ഭൂതകാലത്തിൽ മനസ്സിൽ കണ്ടിരുന്ന അല്ലെങ്കിൽ വിരിയാൻ തുടങ്ങിയിരുന്ന ആഗ്രഹങ്ങൾ, അതായത് സ്വപ്നങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു, ഫലം നൽകിയിരിക്കുന്നു. കാലം അതിവേഗം സഞ്ചരിക്കുമ്പോഴും മുൻകാലത്തെ സ്വപ്നങ്ങളും ഭാവനകളും ഇന്നത്തെ യാഥാർത്ഥ്യങ്ങളായി പരിണമിക്കാം എന്ന ശുഭസൂചകമായ ഒരർത്ഥം ഈ വരികൾ നൽകുന്നു. വാടി വീണേക്കാം നാളെ കയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. ഇന്നത്തെ തൈച്ചെടികൾ, തയ്യുകൾ, പുതിയ തലമുറ, പുതിയ പ്രതീക്ഷകൾ ഒരു പക്ഷേ നാളെ വാടിപ്പോയേക്കാം, വാടി വീണേക്കാം. പക്ഷേ അങ്ങനെ സംഭവിച്ചാലും പുതിയ പൂന്തോട്ടങ്ങൾ, അതായത് പുത്തൻ വാടികൾ, പുതിയ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ ഓരോ നിമിഷവും, അതായത് അനുക്ഷണം വിരിഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അനിവാര്യമാണ്, വിരിഞ്ഞേ മതിയാവും. അതായത് ജീവിതത്തിൽ തിരിച്ചടികളും നഷ്ടങ്ങളും ഉണ്ടാകാമെങ്കിലും പ്രത്യാശ കൈവിടാതെ പുതിയ സ്വപ്നങ്ങളും സാധ്യതകളും നിരന്തരമായി ഉണ്ടാകേണ്ടത്, നാം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് കവി പറയുന്നു. നാശത്തെ അതിജീവിക്കുന്ന നവീകരണത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈ വരികളിലുള്ളത്. പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ.
നമ്മുടെ എല്ലാം അരികത്ത് എല്ലായ്പ്പോഴും കടന്നുപോകുന്ന ഓരോ നിമിഷങ്ങളിലൂടെയും കേൾക്കാൻ കഴിയുന്നത് മാറ്റത്തിന്റെ പരിവർത്തനം, ഞാണൊലി, അതായത് വില്ലിന്റെ ഞാൺ വലിച്ചു വിടുമ്പോഴുള്ള ശബ്ദം മാത്രമാണ്. ലോകത്തിൽ മാറ്റം എന്നത് നിരന്തരവും ഒഴിവാക്കാനാവാത്തതും ശക്തവുമായ ഒന്നാണ് എന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. വില്ലിൽ നിന്ന് കൊടുത്ത അമ്പുപോലെ മാറ്റം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ശബ്ദം ഓരോ നിമിഷത്തിലും നമുക്ക് ചുറ്റുമുണ്ട്. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയു ഈ അന്തരീക്ഷത്തിൽ കൂടി. നമുക്ക് ചുറ്റുമുള്ള ഈ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ പ്രയാണം. ഈ അന്തരീക്ഷം എങ്ങനെയുള്ളതാണ്? അതിൽ അനേകം പരമാണുക്കളുണ്ട്. സൂക്ഷ്മതലത്തിൽ ആയിരക്കണക്കിന് സൗരയൂഥങ്ങളോ നക്ഷത്ര സമൂഹങ്ങളോ പോലുള്ള മണ്ഡലങ്ങളും, അതായത് ബൃഹത്തലത്തിൽ ഉണ്ട്. ഇവയെല്ലാം നിരന്തരം ഉണ്ടാവുകയും പെറ്റുപെറ്റ് അടിഞ്ഞുകൂടുകയും ചെയ്യുന്ന, അതായത് അടിയുന്ന ഒരു ചലനാത്മകമായ അന്തരീക്ഷമാണിത്. ഈ മഹാപ്രപഞ്ചത്തിലൂടെയാണ്, ഈ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങൾക്കിടയിലൂടെയാണ് മനുഷ്യന്റെ പ്രയാണം നടക്കുന്നത്. മുൻപ് ശാസ്ത്രം കാലത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ തുടർച്ചയായി ശാസ്ത്രം മനസ്സിലാക്കിയ ഈ പ്രപഞ്ചത്തിലൂടെയാണ് യാത്ര എന്ന് കവി പറയുന്നു. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറി കേറിയെത്തിയ ഞങ്ങൾ. മൺമറഞ്ഞു പോയ, അതായത് പൊയ്പോയി കോടിക്കണക്കിന് പരകോടി എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ തലമുറകളുടെ പുരുഷാന്തരങ്ങൾ എന്നാണ്. തലമുറകളുടെ എന്നത് ഉദ്ദേശിക്കുന്നത് പുരുഷാന്തരങ്ങൾ, അനുഭവങ്ങളുടെയും അറിവുകളുടെയും കൽപ്പടവുകൾ ഓരോന്നായി കയറി കയറിയാണ്, അതായത് കൽപ്പടവുകൾ കയറി കയറി എന്നുള്ളത് നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, എത്തിയ ഞങ്ങൾ. അതായത് മനുഷ്യരാശിയുടെ ഇന്നത്തെ പുരോഗതിക്ക് പിന്നിൽ കഴിഞ്ഞുപോയ അനേകം തലമുറകളുടെ പ്രയത്നങ്ങളും കണ്ടെത്തലുകളുമുണ്ട്. ചരിത്രപരമായ ആ യാത്രയുടെ തുടർച്ചയാണ് നമ്മൾ. ഈ വരികൾ മുൻപ് പറഞ്ഞ പ്രപഞ്ചയാത്രയെ മനുഷ്യരാശിയുടെ ചരിത്രപരമായ യാത്രയുമായി ബന്ധിപ്പിക്കുന്നു. പനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. മുൻ തലമുറകളുടെ കാൽപ്പടവുകൾ കയറി വന്ന, അതായത് നമ്മൾ മനുഷ്യരാശി ഈ ലോകത്തിൽ എപ്പോഴും നിത്യം എന്നുള്ളതിന് എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് സഞ്ചരിക്കുന്നത് പലതരം ഉപാധികളോടും ഭാവങ്ങളോടും കൂടിയാണ്. അതിൽ പേനയുണ്ട്. പേന എന്ന് പറയുമ്പോൾ അറിവ്, സാഹിത്യം, കല, ബുദ്ധി എന്നിവയെല്ലാം അതിൽപ്പെടും. പടവാളുണ്ട്, അതായത് ശക്തി, അധികാരം, പോരാട്ടം, അതിജീവനം എന്നിവയെല്ലാം അതിൽപ്പെടുന്നതാണ്. ശാസ്ത്രമുണ്ട്, അതായത് യുക്തി, സാങ്കേതികവിദ്യ, പുരോഗതി, പ്രകൃതിയെ അറിയാനും നിയന്ത്രിക്കാനുമുള്ള ശ്രമം, അതെല്ലാം അതിൽപ്പെടും. അതോടൊപ്പം പ്രണയഗാനങ്ങളുടെ ശൈലിയുണ്ട്. സ്നേഹം, വികാരങ്ങൾ, സൗന്ദര്യാത്മകമായ കാഴ്ചപ്പാടുകൾ, മനുഷ്യബന്ധങ്ങൾ, ഈ എല്ലാ ഘടകങ്ങളും ബുദ്ധിശക്തി, ബുദ്ധി, ശക്തി, യുക്തി, വികാരം കൂടിച്ചേർന്നതാണ് മനുഷ്യന്റെ അനന്തമായ ഈ പ്രയാണം. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. നമ്മുടെ പൂർവികർ, അതായത് മുത്തച്ഛന്മാർ, മുൻ തലമുറകൾ നമ്മളിലൂടെ, നമ്മുടെ പാരമ്പര്യത്തിലൂടെ, ഓർമ്മകളിലൂടെ, സംസ്കാരത്തിലൂടെ ഇന്നും ജീവിക്കുന്നു. അതുപോലെ നാളത്തെയും അതിനപ്പുറവുമുള്ള ഭാവിയും, അതായത് നാളെയും മറ്റന്നാളും ആരംഭിക്കുന്നത് നമ്മളിൽ നിന്നാണ്, നമ്മുടെ ഇന്നത്തെ പ്രവൃത്തികളിൽ നിന്നും ചിന്തകളിൽ നിന്നുമാണ്. ഭൂതകാലവും ഭാവിയും വർത്തമാനകാലത്തിൽ സന്ധിക്കുന്ന ഒരു കണ്ണിയാണ് ഓരോ തലമുറയുമെന്നും മനുഷ്യന്റെ ഈ പ്രയാണം തലമുറകളിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും ഈ വരികൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് മനുഷ്യരാശിയുടെ തുടർച്ചയെയും ഓരോ തലമുറയുടെയും ഉത്തരവാദിത്വത്തെയും സൂചിപ്പിക്കുന്നു. കരളിൽ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീള. കരളിന്റെ, ഹൃദയത്തിന്റെ നാളം തീജ്വാല പോലെ കത്തിയെരിഞ്ഞ്, അതായത് കത്തി നീറിയ നൂറായിരം, അതായത് എണ്ണിയാൽ ഒടുങ്ങാത്ത മെഴുകുതിരികൾ ജീവിതങ്ങൾ കാലത്തിന്റെ നീളത്തിൽ നീളെ ഉരുകി തീർന്നിട്ടുണ്ട്. അതായത് നമുക്ക് മുൻപേ കടന്നുപോയ എണ്ണമറ്റ തലമുറകൾ അവരുടെ ഹൃദയരക്തം കൊടുത്ത് ഒരുപാട് വേദനകളും ത്യാഗങ്ങളും സഹിച്ച് കത്തി നീറിയ ജീവിതം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉരുകിത്തീർന്നു ഓരോ ജീവിതവും ഒരു മെഴുകുതിരി പോലെ സ്വയം എരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകി ഇല്ലാതായി. ആ ത്യാഗങ്ങളുടെയും പ്രയത്നങ്ങളുടെയും ഫലമാണ് ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നത്. നാൽക്കവലകൾ തോറും ഞങ്ങൾ ഈ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. ഞങ്ങൾ ഈ തലമുറ കടന്നു വന്ന ഈ വഴിയിൽ പ്രധാനപ്പെട്ട ഓരോ ഘട്ടത്തിലും, അതാണ് ഇവിടെ പറയുന്നത് എന്ത്, നാൽക്കവലകൾ തോറും മുൻ തലമുറകൾ സ്ഥാപിച്ച അല്ലെങ്കിൽ നാട്ടിയ വഴികാട്ടികളായ ദീപസ്തംഭങ്ങളുടെ നിരകൾ, അതായത് ദീപ സംഭരണികൾ പിന്നിലേക്ക് നോക്കിയാൽ കാണുന്നില്ലേ? മുൻപ് മെഴുകുതിരികളായി സ്വയം എരിഞ്ഞു തീർന്ന പൂർവികർ അവരുടെ അറിവും പ്രയത്നവും ത്യാഗവും കൊണ്ട് പിൻതലമുറയ്ക്ക് വഴികാട്ടാനായി സ്ഥാപിച്ച നേട്ടങ്ങളെയും മാർഗദർശനങ്ങളെയുമാണ് ഇവിടെ ദീപസ്തംഭങ്ങളെന്ന് കവി വിശേഷിപ്പിക്കുന്നത്. ആ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മരിച്ചിട്ടില്ല ഞങ്ങളിപ്പോൾ ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ഞങ്ങൾ മുൻ തലമുറകളുടെ കാൽപ്പടവുകൾ കയറി വന്ന അവരുടെ ദീപസ്തംഭങ്ങൾ കണ്ട് മുന്നേറുന്ന ഈ തലമുറ മനുഷ്യരാശി ഇന്നുവരെ ഒരു ദിവസം പോലും യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ല. ഞങ്ങളുടെ പൂർവികർ മെഴുകുതിരികൾ പോലെ ഉരുകിത്തീർന്നെങ്കിലും അവരുടെ ചൈതന്യവും പ്രയത്നഫലവും ഞങ്ങളിലൂടെ ജീവിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും മരിക്കുകയോ ഒടുങ്ങുകയോ ചെയ്യാത്ത സൃഷ്ടിപരമായ ഊർജമാണ്.
അതായത് സൃഷ്ടിശക്തികൾ മനുഷ്യരാശിയുടെ തുടർച്ചയെയും തലമുറകളിലൂടെ കൈമാറി വരുന്ന ഒരിക്കലും നശിക്കാത്ത സർഗശേഷിയെയും പ്രയത്നത്തെയും കുറിച്ചുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഇത്. വ്യക്തികൾ മരിക്കാമെങ്കിലും മനുഷ്യന്റെ സർഗാത്മകമായ കഴിവുകളും മുന്നോട്ടുള്ള പ്രയാണവും അവസാനിക്കുന്നില്ല എന്ന് കവി സ്ഥാപിക്കുന്നു. ആദ്യതൊട്ടിന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ആരംഭം മുതൽ, ആദ്യ തൊട്ട് ഇന്ന് വരെ, അതായത് ഇന്നോളവും ജീവൻ അതിൻ്റെ വികാസ പരിണാമങ്ങളിലൂടെ കടന്നു വന്നിരിക്കുന്നത് ആയിരക്കണക്കിന്, ആയിരം എണ്ണമറ്റ എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്, വ്യത്യസ്തങ്ങളായ പരിണാമ രീതികളിലൂടെയാണ്. അതായത് പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ ഈ നിരന്തരമായ വളർച്ചയും മാറ്റവുമാണ് നാം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മുൻപ് പറഞ്ഞ മനുഷ്യരാശിയുടെ യാത്രയെ ജീവന്റെ കോടിക്കണക്കിന് വർഷങ്ങളായുള്ള പരിണാമ യാത്രയുമായി ഈ വരികൾ ബന്ധിപ്പിക്കുന്നു. ചങ്ങല തുടർ പോലെ കൊളുത്തി കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ പരസ്പരം ബന്ധിച്ച് തലമുറകളിലൂടെ കൈമാറി വന്ന സംസ്കാരങ്ങൾ നമ്മുടെയെല്ലാം നെഞ്ചിലെ ഹൃദയത്തിലെ ഞരമ്പുകളെ വികസിപ്പിക്കുന്നവയാണ്. അതായത് ഭൂതകാലവുമായി കണ്ണികളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന സംസ്കാരം മനുഷ്യന്റെ വികാരങ്ങളെയും ചിന്തകളെയും ഉത്തേജിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. മുൻപ് പറഞ്ഞ ജീവന്റെ വികാസ പരിണാമങ്ങളെയും പൂർവികരുടെ കാൽപ്പടവുകളെയും തുടർന്നു വരുന്ന ഈ വരികൾ ആ യാത്രയിലൂടെ രൂപപ്പെട്ടു വന്ന സംസ്കാരങ്ങളുടെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സംസ്കാരം എന്നത് മനുഷ്യന്റെ വൈകാരികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് കവി പറയുന്നു. ഞങ്ങളിൽ രൂപം കൊള്ളുവോ നിമിഷം തോറും കാലം, ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. ഓരോ നിമിഷവും കടന്നു പോകുമ്പോൾ കാലം എന്നത് നമ്മളിൽ തന്നെയാണ് രൂപം കൊള്ളുന്നത്. അതായത് നമ്മുടെ അനുഭവങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ് കാലത്തിന് അർത്ഥമുണ്ടാകുന്നത്. അതായത് നമ്മുടെ അനുഭവങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ് കാലത്തിന് അർത്ഥമുണ്ടാകുന്നത്. എന്താണ് കാലം? അത് നമ്മളുടെ എല്ലാം ഭാവങ്ങളുടെയും, അതായത് ചിന്തകൾ, വികാരങ്ങൾ, പ്രാണൻ എന്ന് പറയുന്നത് ജീവൻ, ചൈതന്യം, സ്പന്ദനങ്ങളുടെയും, സ്പന്ദനം എന്ന് പറഞ്ഞാൽ ഹൃദയമിടിപ്പ്, ജീവന്റെ തുടിപ്പല്ല, ആകെ തുകയാണ്, സമാഹാരമാണ്. കേവലം പുറമേ ഒഴുകിപ്പോകുന്ന ഒന്നല്ല കാലം, മറിച്ച് നമ്മുടെ എല്ലാം ഉള്ളിലെ ജീവന്റെ തുടിപ്പുകളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് അതെന്ന് കവി സമർത്ഥിക്കുന്നു. മനുഷ്യന്റെ ആന്തരികമായ തന്യവും അനുഭവവുമാണ് കാലത്തെ നിർണയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കവിത അവസാനിക്കുന്നു. ഇത് മുൻപ് പറഞ്ഞ യാത്രകളെയും തലമുറകളെയും ബന്ധിപ്പിക്കുന്ന ഒരു ദാർശനികമായ ഉപസംഹാരമാണ്. ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank.